കഥകളാണ്. നമുക്ക് വിസ്മയം തോന്നും. ഓരോരോ മഹാത്മ്യങ്ങൾ, ഓരോരോ തീർത്ഥമാഹാത്മ്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ കേട്ടിട്ട് പോലും ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള അനവധി മാഹാത്മ്യങ്ങൾ ഒക്കെ നമുക്ക് ഇതിൽ ഈ സ്കന്ദപുരാണം പരിശോധിക്കുമ്പോൾ കാണാം. അപ്പം ഞാനതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിച്ചുകൊണ്ടിരിക്കുന്നതോറും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയം കൂടിയാണ്. അനവധി തീർത്ഥമാഹാത്മ്യം എന്ന് മാത്രമല്ല, ഉത്കല ദേശത്തെ, ഒഡീഷ ദേശത്തിലെ രാജാക്കന്മാരുടെ കഥ വരെ പറയുന്നുണ്ട്. അവന്തി മഹാത്മ്യത്തെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഭാരതത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അടമതായ ശിവമഹിമകളെയാണ് ഇവിടെ സ്കന്ദൻ ഭൃഗുമഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ അത്ര വിശാലമായിട്ടൊക്കെ നമുക്ക് ഇത് ഗ്രഹിക്കാൻ പ്രയാസമാണ്. ഇപ്പൊ മഹാഭാരതം 1,27,000 ശ്ലോകമാണ്. ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ മഹാഭാരതം? വല്ല ചിത്രകഥയോ ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് വായിക്കാം. ഇത് ഇത്ര പോകുന്ന പുസ്തകം കണ്ട് ആരെങ്കിലും മേടിക്കൂ? DC book സ്റ്റാളില് ഞാൻ ചെന്ന സമയത്ത് പൊടി പിടിച്ച് ഇത്ര പോകുന്നൊരു പുസ്തകം ഇരിക്കണം. അപ്പൊ ഞാൻ ചെന്നിട്ട് ഈ ബുക്ക് സ്റ്റാളുകാരോട് ചോദിച്ചു, ഒരെണ്ണേ ഉള്ളൂ ആകെ, ആലം കുറേ ഇരിക്കണു, ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ടത്, പക്ഷേ അത് വലിപ്പമായ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഈ സ്കന്ദപുരാണത്തെ പഠിക്കാൻ വേണ്ടി ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി വെറുതെ ചെന്ന് മറച്ചു നോക്കി. ആ പുസ്തകം ഒന്ന് മറച്ചു നോക്കിയതിന്റെ ഫലമായിട്ട് ഒരാഴ്ച ഞാൻ കിടന്നു. അതിന്റെ പൊടിയടിച്ചിട്ട് കഫക്കെട്ട് പിടിച്ചു. അത്രയ്ക്കധികം പൊടിയാണ്, അത്രയ്ക്ക് പഴക്കണ്ടതിന്. ഇതേതാ പുസ്തകം ചോദിച്ചു. അപ്പോൾ ഒരു സ്കന്ദപുരാണാണ്. കൊണ്ട് തൊഴുതിട്ട് കൊണ്ടുപോകാൻ പറ്റും ചോദിച്ചു. ആ ശരി, കൊണ്ടുപോവാം. ഒരു 50-60 വർഷത്തെ പഴക്കമുണ്ട്. ആ കാലത്ത് അതിന് വില 2000 ചില രൂപയാണ് വില എന്ന് പറഞ്ഞാൽ ആ കാലത്ത് 20,000 രൂപയുടെ വില എന്നർത്ഥം. ആ വില തന്നെയല്ലേ എപ്പോഴും എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ വില കൊടുത്ത് അതെടുത്തു. അപ്പോഴാണ് സ്കാന്ദപുരാണത്തെക്കുറിച്ച് 81,000 ശ്ലോകമുള്ള സ്കാന്ദപുരാണത്തിൽ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. അത് വലിയൊരു വിജ്ഞാന ഭണ്ഡാരം തന്നെയാണ്. നമ്മളെ പുതിയ ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അത്രയ്ക്കധികം മഹാത്മ്യങ്ങളാണ് അതിൽ സൂചിപ്പിക്കപ്പെടുന്നത്. നമുക്കിവിടെ 6 ദിവസവും കൊണ്ട് ഈ തിരുവണ്ണാമല മാഹാത്മ്യവും അതേപോലെ തന്നെ സന്ദർഭത്തിനനുസരിച്ച് മറ്റ് മാഹാത്മ്യങ്ങളെയും നമുക്ക് കൂട്ടത്തിൽ കേൾക്കാം. സ്കന്ധാവതാരവും അതിന് ദക്ഷയാഗവും ദക്ഷയാഗത്തിന് ശേഷം പാർവതീ പരിണയമൊക്കെ വർണ്ണിച്ചിട്ടാണ് കുമാരജനനവും തുടർന്ന് ഈ ശൂരപത്മാസുരവധവും വിവാഹവും പിന്നെ ശിവലിംഗ മഹിമകളാണ് നമുക്ക് ഇതിൽ പറഞ്ഞു തന്നിരിക്കുന്നതിൽ പ്രധാനമായും ഇതാ വർണ്ണിക്കുന്നത്. അപ്പോൾ സ്കാന്ദപുരാണത്തിന് നമ്മൾ പാരായണം ചെയ്യുന്നതായ സ്കാന്ദപുരാണത്തിൽ പ്രധാനമായും സൂചിപ്പിക്കപ്പെടുന്നത് ഈ ശിവരഹസ്യഖണ്ഡം എന്നാണ് ഇതിന് പേര്. മാഹേശ്വരഖണ്ഡത്തിൽ നിന്നും അടർത്തിയെടുത്ത അദ്ദേഹത്തിന് തോന്നിയതായ പല കഥകളും ചേർത്തിട്ടാണ്. ഒരു ഓർഡറല്ല, അദ്ദേഹത്തിന് തോന്നി ഇങ്ങനെയൊക്കെ വേണം എന്ന് തോന്നി മൂലഗ്രന്ഥമായിട്ട് സംസ്കൃതത്തിലേക്ക് ഒരാൾ രചിച്ചു. ഇപ്പം നമ്മൾ അധ്യാത്മരാമായണം വായിക്കാറുണ്ട് എഴുത്തച്ഛൻ്റെ, ഇല്ലേ? അധ്യാത്മരാമായണം വായിക്കുന്നുണ്ട്. ഈ അധ്യാത്മരാമായണത്തിൻ്റെ മൂലഗ്രന്ഥമുണ്ട് സംസ്കൃതം. അത് വേദവ്യാസ മഹർഷി എഴുതിയതാണ് എന്നതാ സൂചിപ്പിക്കുന്നു. അത് വേദവ്യാസ മഹർഷിയാണോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. പണ്ടൊക്കെ എങ്ങനെയാണ്, ആരെഴുതിയാലും അടിയിൽ വേദവ്യാസൻ എന്ന്. കാരണം എന്താണ്? എന്നാലേ ആൾക്കാർ വായിക്കൂ. അല്ലാണ്ട് നമ്മുടെ പേരൊക്കെ എഴുതി വെച്ചാൽ ആരെങ്കിലും വായിക്കുമോ? ഇല്ല. വേദവ്യാസനാന്ന് പറഞ്ഞാൽ എല്ലാവരും വായിക്കും. അങ്ങനെ ആ അധ്യാത്മരാമായണത്തിൻ്റെ മൂലകൃതിയുടെ വിവർത്തനമാണ് എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തന്നതായ അധ്യാത്മരാമായണം. ഈ സ്കാന്ദപുരാണത്തിൽ രാമായണം പലതവണ വർണ്ണിക്കുന്നുണ്ട്. വാൽമീകിയുടെ മുജ്ജന്മ കഥ പലതവണ വർണ്ണിക്കുന്നുണ്ട്. ഒരു കഥ പറയുമ്പോൾ ഒരാൾ രത്നാകരൻ എന്നാണ് പറയുന്നതെങ്കിൽ വേറെ ആൾ അഗ്നിശർമ്മൻ എന്നാണ് പേര്. പേര് പല തരത്തിലാണ് പറയുന്നത്. ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ യുക്തിക്കനുസരിച്ച് അവരുടെ വാചാലതയ്ക്കനുസരിച്ചിട്ടാണ് കഥ പറയുന്നത്. പേരിലൊക്കെ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പം നമ്മുടെ പേരെന്നെ പല സ്ഥലത്തും പല രീതിയിൽ അറിയപ്പെടുക. എൻ്റെ പേര് ചില സ്ഥലത്ത് മഹേഷ് എന്ന് എഴുതി വെക്കണ കാണാം. ചിലവർ മുണ്ടാരപ്പള്ളി എന്നും ചിലവർ പണ്ടാരപ്പള്ളി എന്ന് എഴുതി വെച്ചിട്ടുണ്ടില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ചില സ്ഥലത്ത് മഹേഷ് ഊതിരിപ്പാട് എന്ന് വയ്ക്കും. ചിലവർ മുണ്ടാരപ്പള്ളി മഹേഷ് ഒക്കെ പലതരത്തിൽ എഴുതി വയ്ക്കും. അപ്പൊ ഈ പേരിൽ പലതരത്തിൽ. ഇപ്പോൾ സുദാമാവിൻ്റെ പേര് എന്താ പേര് ചോദിച്ചാൽ വിഷ്ണു പുരാണത്തിൽ സുദാമ എന്ന് പറയണു. എന്നാലോ ഭാഗവതത്തില് ശ്രീതാമ എന്ന് പറയണു. എന്നാൽ നമുക്ക് ശ്രീതാമാവിനെയും സുദാമാവിനെയും എല്ലാം കൂടുതൽ അറിയാം. ആരെ അറിയാ? കുചേലൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പിടികിട്ടും. അപ്പം അത്രയേ ഉള്ളൂ. പേരിലൊക്കെ അങ്ങനെ വ്യത്യസ്തമായ പേര് കാണാം. വ്യത്യസ്തമായ പേര് കാണാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ മന്വന്തരത്തിൻ്റെയും കൽപ്പത്തിൻ്റെയും വ്യത്യാസമുണ്ടാകും. ഓരോ മന്വന്തരത്തിലും ഭഗവാന്റെ അവതാരങ്ങൾ അനവധിയാണ്. ഈ അവതാരം തന്നെ വീണ്ടും ആവർത്തിക്കപ്പെടും. ആവർത്തിക്കപ്പെടുമ്പോൾ ഈ സൃഷ്ടി തന്നെ നിരന്തരമായിട്ട് ഒരേ കാര്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബോറടിച്ചപ്പോൾ ഭഗവാന്റെ ഒരു ലീലയാണത്രേ സൃഷ്ടി. അപ്പൊ എല്ലാ സൃഷ്ടിയിലും എല്ലാ കഥകളും ഒരേപോലെ ആയാൽ വിഷമാണ്. അപ്പൊ ചേഞ്ച് വരുത്തും ഇടയ്ക്ക്. ആ ഒരു വ്യത്യാസമാണ് കൽപ്പത്തിൽ നമുക്ക് ഈ കഥ കേൾക്കുന്നത്. ഇപ്പൊ ശിവപുരാണത്തിൽ കഥ പറയുമ്പോൾ ഈ ദക്ഷന് സതീദേവി ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് പറയുന്ന കഥയും നമ്മൾ ഇവിടെ പാരായണം ചെയ്യുന്ന സ്കാന്ദപുരാണത്തിൻ്റെ ദക്ഷന് സതീദേവി ലഭിക്കുന്ന കഥയും തമ്മിൽ അന്തരമുണ്ട്.
ഇവിടെ യമുനാ നദിയിലെ കാളിന്ദിയിലേക്ക് കുളിക്കാൻ ചെന്ന സമയത്ത് മനോഹരമായ താമരയിലൊരു വലംപിരി ശംഖ് കണ്ടു. ആ ശംഖ് എടുത്തപ്പോൾ അതൊരു പെൺകുട്ടിയായി. അങ്ങനെയാണ് സ്കാന്ദപുരാണത്തിൽ വർണ്ണിക്കുന്നത്. എന്നാൽ ശിവപുരാണത്തിൽ വർണ്ണിക്കുന്നത് അങ്ങനെയല്ല. ശിവപുരാണത്തിൽ തപസ് ചെയ്ത് സർവദേവന്മാരും തപസ് ചെയ്ത സമയത്ത് ദക്ഷപ്രജാപതി മുമ്പോട്ട്